രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളിന്ന് സ്റ്റേഡിയത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള വർക്ക് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പുതിയതായിട്ട് റീവാമ്പ് ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ധാരണ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 30 ദിവസമാണ് സമയം ഉള്ളത്. നമ്മൾ ഈ വിൻഡോ വരുന്നത് നവംബർ 10 to 18 ആണ്. അപ്പം ആ ടീമുകളെല്ലാം 10-ാം തീയതിക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ 10-ാം തീയതിക്ക് മുൻപ് തീർക്കുക എന്നുള്ളതാണ്. അപ്പം റിപ്പോർട്ടർ TV ഇന്ന് തുടങ്ങിയിട്ട് സ്റ്റേഡിയത്തിൻ്റെ വർക്ക് ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം ഒരു 10-70 കോടി രൂപയോളം മുടക്കി ഒരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയം ലെവലിലേക്ക് നമ്മൾ ഉയർത്തുക എന്നുള്ളതാണ്. ഇനി ഫിഫ റാങ്കിങ്ങിലുള്ള കളികൾ നടക്കാവുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. നമുക്കിനി വേൾഡ് കപ്പ് നടത്തണമെങ്കിൽ വരെ ഈ സ്റ്റേഡിയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ധാരണ എന്ന് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ്റുമായിട്ടും മുഖ്യമന്ത്രി നേതൃത്വത്തിലുള്ള മീറ്റിങ്ങിലും മിനിസ്റ്ററേയും കളക്ടറും SP എല്ലാവരും കൂടെ, കമ്മീഷണർ എല്ലാവരും കൂടെ തീരുമാനത്തിലൊക്കെ അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഒരു വലിയ രീതിയിലുള്ള മാറ്റം കൊച്ചി ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് കാണുന്ന സ്റ്റേഡിയം ആയിരിക്കരുത് 30 ദിവസം കഴിഞ്ഞാൽ ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ലൈറ്റിംഗ്, ഇപ്പോൾ വേൾഡിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ലൈറ്റിംഗ് സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്. കോമ്പൗണ്ടിങ് സംവിധാനങ്ങൾ നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളുടെ അകത്തും മാറ്റങ്ങളുണ്ട്. നമുക്ക് VIP seating, pavilion, അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ലെവലിലേക്കുള്ള പിച്ച്, എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മാറ്റം വരുത്തും. നമ്മൾ അതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ഇന്ന് തുടങ്ങി അത് നടക്കുക എന്നുള്ളത്. നമ്മൾ ടോട്ടൽ സ്റ്റേഡിയം കോമ്പൗണ്ട് ചെയ്യാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കോമ്പൗണ്ട് ചെയ്തെടുക്കുക, അതുപോലെ തന്നെ സെക്യൂരിറ്റി ത്രെട്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ ടാറിങ്, എൻറ്റയർ ഏരിയ ടാർ ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, എല്ലാ സെക്യൂരിറ്റി മെഷേഴ്സും നോക്കുക എന്നുള്ളതാണ്. എല്ലാ സെക്യൂരിറ്റി, ഇപ്പം സ്ട്രക്ചറൽ സെക്യൂരിറ്റി തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും, എൻറ്റയർ സീറ്റ്സ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിച്ചിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ലൈറ്റിങ്, ഇലക്ട്രിക്കൽ, വയറിങ്, എൻറ്റയർ സാധനം ശരിക്കും ഒരു ടോട്ടൽ സ്റ്റേഡിയം റീവാമ്പ് ചെയ്യുക എന്നുള്ള നിലയിലേക്കാണ്. ഏകദേശം നമ്മളൊരു 2000-ലധികം ലേബേഴ്സിനെ വെച്ചിട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ 30 ദിവസത്തിനുള്ളിൽ ഈ വർക്ക് മുഴുവൻ തീർക്കുക എന്നുള്ള ഉദ്ദേശം. അപ്പോൾ 2000-ലധികം ലേബേഴ്സെങ്കിലും വർക്ക് ചെയ്യേണ്ടി വരും. ഒരു 30-40ഓളം കമ്പനികളുടെ വർക്കാണ് നടക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻ്റർനാഷണൽ മാച്ച് കമ്പനികളും ചെയ്ത് സ്റ്റേഡിയം ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള കമ്പനികളാണ് നമ്മൾ ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നത്. അവരുമായിട്ടുള്ള മീറ്റിങ്ങുകളെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഏകദേശം ടെൻഡർ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നാളെയായിട്ട് മറ്റന്നാളായിട്ട് സ്റ്റേഡിയത്തിൽ തുടങ്ങും. എൻ്റെ ഒരു സ്റ്റേഡിയം നമ്മുടെ ഭാവനയിൽ ചെയ്ത ഒരു സ്റ്റേഡിയം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു 3D നമ്മൾ ഇന്ന് പുറത്ത് വിടുന്നുണ്ട്. നമ്മൾ ഇന്ന് അതെല്ലാവർക്കും തരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതുമായി ബന്ധപ്പെട്ട് അതേ റേഞ്ചിലേക്ക് തന്നെ സ്റ്റേഡിയത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്തായാലും വിജയിക്കും എന്നുള്ളതാണ്. ഗവൺമെൻറ് പൂർണ്ണ സപ്പോർട്ടും സഹകരണവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഇനിഷ്യേറ്റീവ് എല്ലാം നമ്മൾ പറഞ്ഞിട്ട് എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഗവൺമെൻറ് വർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഓക്കെ, അവർ എനിക്ക് തോന്നുന്നു മിനിസ്റ്റർ വന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങുകൾ ഉണ്ടാവുമായിരിക്കും. അത് കഴിഞ്ഞ് പ്രസ് മീറ്റ് ഉണ്ടാവുമായിരിക്കും. നോക്കാം. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. Thank you.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.